ഈ തീവ്രത അളക്കുന്ന എന്തെങ്കിലും പ- ഏഹ് ഉപകരണങ്ങൾ ഇവരുടെ കയ്യിലുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇവര് അതൊരു ഇടതുപക്ഷ പദ്ധതിയേ അല്ല.
നിങ്ങൾക്ക് പിണറായി വിജയനെ ഇഷ്ടമില്ല എന്ന് തന്നെ കണക്കാക്കുക, അയാൾ ആർ എസ് എസ്കാരനാണെന്ന് കണക്കാക്കുക. പക്ഷെ അയാളുടെ മന്ത്രിസഭയുടെ തീരുമാനങ്ങളും നിങ്ങളുടെ നാട്ടിലുള്ള പഞ്ചായത്ത് ഭരണസമിതികൾ എടുത്ത കാര്യങ്ങളുമില്ലേ? അവർ കഴിഞ്ഞ നാല് വർഷം ചെയ്ത പണികളില്ലേ?
ശ്രീ ജോസഫ് സി മാത്യു, ഇത് സതുദ്ദേശപരമായ ഒരു സമീപനമല്ല. ഈ അതിദാരിദ്ര്യ നിർമ്മാർജ്ജനവുമായി ബന്ധപ്പെട്ട് അങ്ങടക്കം ഉള്ളവരുടെ പങ്കാളിത്തത്തോടെ പുറത്തു വന്ന കത്ത് എന്നുള്ളതാണ് മന്ത്രി ഈ ചർച്ചയിൽ പങ്കെടുക്കുമ്പോൾ തന്നെ പറഞ്ഞൊരു കാര്യം. എന്തുകൊണ്ടാണ് ഇത്രയും കാലം സർക്കാർ ഇതൊന്നും രഹസ്യമാക്കി വെച്ചതല്ലല്ലോ? എന്തുകൊണ്ടാണ് ഇത്രയും കാലം അതിനെക്കുറിച്ച് അറിയാത്തത്, ഒരു സംശയവുമില്ലാത്തത്, ഒരു ചോദ്യങ്ങളും ഇല്ലാതിരുന്നത്? പെട്ടെന്നൊരു ദിവസം ഒരു സുപ്രഭാതത്തിൽ അത്തരം വിമർശനങ്ങളും ചോദ്യവും ഉയരുന്നത് അത് സതുദ്ദേശപരമല്ല, രാഷ്ട്രീയമാണ് എന്നുള്ള വിമർശനങ്ങളോടുള്ള മറുപടി എന്താണ്?
ആ, മാധു, ആ, മ- ബഹുമാനപ്പെട്ട ആ, ശ്രീ എം ബി രാജേഷിൻ്റേത് ഒരു ഉം, എന്താണ് അത്രയും ധാർഷ്ട്യം അദ്ദേഹത്തിന് വേണോ എന്നൊരു സുഹൃത്തെന്നുള്ള നിലയിലും കൂടി ഞാൻ ചോദിക്കുകയാണ്. അതായത് ഏഹ്, ഇത് പ്രഖ്യാപനം നടത്തുകയാണിപ്പോൾ. ഇത് ഇത് അച്ചീവ് ചെയ്ത് കഴിഞ്ഞു എന്ന് സർക്കാർ പറയുകയാണ്. നേരത്തെ തന്നെ വിമർശനങ്ങളുണ്ട്, അത് വേറെ ഒന്ന്. ഇത് ഒരു ഒട്ടും സതുദ്ദേശപരമല്ല. ഇത് ഈ സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ തന്നെ അവസാനത്തെ അടുത്ത ഇലക്ഷനിലേക്ക് പോകുന്നതിന് മുമ്പ് ഏഹ്, പ്രഖ്യാപിക്കാനുള്ള ഒരു പി ആർ എക്സസൈസിന്റെ ഭാഗമായിട്ട് മാത്രമുള്ള ഒരു കാര്യമാണ്. ഇതൊരു ഏഹ്, ഇടതുപക്ഷ സർക്കാരിന്റെ പദ്ധതിയുമല്ല. ഒന്നാമത് ഈ പ- ഏഹ്, ഈ പട്ടിണിയെ, ദാരിദ്ര്യത്തെ നമ്മൾ ഈ അതിദരിദ്രർ ഏഹ്, അല്ലാത്തത് അതിൻ്റെ ഒരു അളവുകോൽ എന്താണെന്ന് ഈ നേരത്തെയൊക്കെ ചെയ്തതുപോലെയുള്ള ഈ തീവ്രത അളക്കുന്ന എന്തെങ്കിലും പ- ഏഹ്, ഉപകരണങ്ങൾ ഇവരുടെ കയ്യിലുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇവര് അതൊരു ഇടതുപക്ഷ പദ്ധതിയേ അല്ല. ഇവിടെ അതിനൊരു സാഹചര്യമുണ്ട്, അത് ഞാൻ പറയാം. ആ, ഇവിടെ നേരത്തെ തന്നെ ഏഹ്, ഗവൺമെന്റ് ഉത്തരവിലൂടെ ഏഹ്, എട്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഗവൺമെന്റ് ഉത്തരവിലൂടെ ആരോഗ്യവകുപ്പ് പുറത്തിറക്കിയിരിക്കുന്ന ആ, ഉത്തരവിൽ ഇത് യു എന്നിൻ്റെ Sustainable Development Goals S D G പ്രകാരം ഉള്ള ഒരു പദ്ധതിയാണ് എന്നുള്ളത് ആ ഉത്തരവിൽ പറഞ്ഞിട്ടുണ്ട്. യു എന്നിൻ്റെ പദ്ധതി പ്രകാരമാണെങ്കിൽ അവരിപ്പോൾ പറയുന്ന മാനദണ്ഡം രണ്ട് ഏഹ്, രൂപ two point six six dollars per day എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ ഒരു അപ്രോക്സിമേറ്റ്ലി ഒരു ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപ നമ്മുടെ ഇപ്പോഴത്തെ വിനിമയ കണക്കനുസരിച്ച് വരും. നീതി ആയോഗിൻ്റെ കണക്കനുസരിച്ച് കേരളത്തിൽ പോയിന്റ് ഫൈവ് ഫൈവ് പെർസെൻറ്റേജ് അതിദരിദ്രരാണെന്നാണ് പറയുന്നത്. കേരളത്തിൻ്റെ കണക്കനുസരിച്ച് ഇപ്പോൾ വന്നപ്പോൾ പോയിന്റ് ടു പെർസെൻ്റായി അത് കുറഞ്ഞു. അപ്പോൾ ഇതൊക്കെ എന്ത് എന്ത് മാനദണ്ഡം എന്നുള്ളത് ഇപ്പോൾ ഇന്ന് ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞതിൽ വ്യക്തമാണ്. അദ്ദേഹം പറയുന്നത് സർക്കാരിൻ്റെ ഒരു പദ്ധതിയും എത്താത്ത ദരിദ്രരെയാണ് അവർ കണ്ടെത്താൻ ശ്രമിക്കുന്നത് എന്ന് പറഞ്ഞാൽ ആയിരം രൂപ സർക്കാർ ഒരു മാസം കൊടുത്താൽ ഒരു ദിവസം മുപ്പത്തിമൂന്ന് രൂപ കിട്ടുന്നവരൊന്നും ദരിദ്ര അതിദരിദ്രരല്ല എന്നാണ് അവർ പറയുന്നത്. രണ്ട് ചായ, കാലിച്ചായ കുടിക്കാം, അല്ലെ ഒന്നര കാപ്പി കുടിക്കാം. ഇതാണ് സർക്കാരിൻ്റെ മാനദണ്ഡമെന്നാണ് ഈ പറയുന്നതിൻ്റെ അർത്ഥം.
അപ്പൊ ഇങ്ങനെ ഒരു പ- പ- പട്ടിക ഉണ്ടാക്കിയിട്ട് അവർക്ക് ചായ കുടിക്കാൻ ആ, പണം കൊടുക്കുന്നതിൽ നമുക്ക് വിരോധമൊന്നുമില്ല. പക്ഷേ കേരളത്തിന്റെ ഒരു പ്രഖ്യാപനം എന്നുള്ള രീതിയിൽ ഇവരിത് പറയുകയാണ്. ഇതിൽ മൂവായിരത്തി അഞ്ഞൂറോളം വീടുകൾ കൊടുത്തു, ഈ അറുപത്തിനാലായിരത്തിൽ മൂവായിരത്തി അഞ്ഞൂറോളം വീടുകൾ കൊടുത്തു എന്നാണ് പറയുന്നത്. കേരളത്തിൽ വീടുകൾ കൊടുത്തുകൊണ്ടിരുന്നത് ഇതുപോലെ വീടുകളില്ലാതെ ഏഹ്, പാർപ്പിടമില്ലാത്തവർക്കാണ്. ലൈഫ് മിഷനിൽ ഇനി ഒരു നീണ്ട അപേക്ഷ കാത്തു നിൽപ്പുണ്ട്. ലൈഫ് മിഷന്റെ അപേക്ഷ സ്വീകരിക്കാത്തത് കൊണ്ട് ഏഹ്, അപേക്ഷ സ്വീകരിക്കുന്ന ഘട്ടമാകുമ്പോൾ കൊടുക്കാൻ നിൽക്കുന്നവരും കാത്തു നിൽക്കുന്നുണ്ട്. ഇതൊന്നും ഗവൺമെന്റ് മറച്ചു വെക്കുന്ന കാര്യമല്ല. ഇരുപത്തെട്ട് ഏക്കർ സ്ഥലം കൊടുത്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. പിന്നീട് ഈ പറഞ്ഞതുപോലെ ration card, Aadhaar card, bank account തുടങ്ങുക, ഇതൊക്കെ പറയുന്നത് ഒരു ഫൈനാൻഷ്യൽ ഇൻക്ലൂഷൻ എന്ന് കേന്ദ്ര സർക്കാർ പറഞ്ഞതുപോലെ അതിൽ ഉൾപ്പെട്ട് കഴിഞ്ഞാൽ, അന്ന് അതിനെയൊക്കെ വിമർശിച്ചവരാണ്, നമ്മളെല്ലാവരും വിമർശിച്ചതാണ്. ഏഹ് അങ്ങനെ ഏഹ് ഒരു അക്കൗണ്ട് തുടങ്ങുന്നതിലൂടെ ഇവരെല്ലാം ഫൈനാൻഷ്യലി ഇൻക്ലൂഡഡ് ആയി എന്ന് പറയുന്ന ഒരു പുതിയ കഥയാണ്. എനിക്ക് മനസ്സിലാകുന്നില്ല. എൻ്റെ വീട്ടിലും ആധാർ കാർഡ് ഇല്ലാത്തവരും റേഷൻ കാർഡ് ഇല്ലാത്തവരും ഒക്കെ ഉണ്ട്. ഞങ്ങൾ അതിദരിദ്രരോ ദരിദ്രരോ ഒന്നുമല്ല. അപ്പൊ ഈ ദരിദ്രർക്കുള്ള മാനദണ്ഡമായിട്ട് ഇതിനെ കാണുന്നത് അതല്ല മാനദണ്ഡം. അപ്പൊ ഈ അറുപത്തിനാലായിരം പേരുടെ ലിസ്റ്റ് നമ്മുടെ പരിസരത്തെ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവും അവരതുകൊണ്ട് പുറന്തള്ളപ്പെട്ടവരാണോ എന്നുള്ളത്. അവിടെയാണ് നമ്മൾ പറഞ്ഞത്, ഏഹ്, റേഷൻ എത്തിച്ചാലും പാചകം ചെയ്യാൻ കഴിയാത്തവർ, ആ, പിന്നെ എച്ച് ഐ വി ബാധിക്കപ്പെട്ട് ഐസൊലേറ്റ് ചെയ്യപ്പെട്ടവർ, അങ്ങനെ പറയുന്ന അവിടെയാണ് ഈ കത്തിലൂടെ ഇവർ പ്രമുഖരായിട്ടുള്ള എക്കണോമിസ്റ്റുകൾ ഉൾപ്പെടെ ഞങ്ങളെപ്പോലുള്ളവരും അതിലുണ്ടെന്നുള്ളത് ശരിയാണ്. അവർക്കൊക്കെ ഏഹ്, ഇതൊന്ന് വായിച്ചു നോക്കണ്ടേ എന്നൊക്കെയാണ് ബഹുമാനപ്പെട്ട മന്ത്രി ചോദിക്കുന്നത്. ആ പേരുകൾ അദ്ദേഹം ഒന്ന് പരിശോധിച്ചാൽ മതി. അപ്പൊ അതിൻ്റെ അകത്ത് അവരെ അഗതികളെ പരി ഏഹ്, പരിപാലിക്കുന്നതാണോ എന്ന് ചോദിച്ചത്. അവിടെ ഈ പ്രഖ്യാപനം നടത്തുമ്പോൾ ഞാനിവിടുത്തെ സാധാരണ ജനങ്ങൾ, ഇത് കേൾക്കുന്നവരോടാണ് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ രാത്രി പത്ത് മണിയാകുമ്പോൾ നമ്മുടെ പ്രദേശത്തൂടെ ഇറങ്ങി ഈ കടത്തിണ്ണകളിൽ കിടക്കുന്നവരെ ഒന്ന് കാണണം. തിരുവനന്തപുരത്ത് നിന്ന് കോട്ടയം വരെ നിങ്ങളുടെ ക്യാമറ ഇന്ന് രാത്രിയിൽ ഒന്ന് ഓടിച്ചിട്ട് ആ ആ കടത്തിണ്ണയിൽ കിടക്കുന്നവരെ ഒന്ന് കാണിച്ചു കൊടുക്കാമോ? ഇവരെ ഏത് ഗണത്തിൽപ്പെടുത്തും? മെഡിക്കൽ കോളേജിൻ്റെ മുന്നിൽ രണ്ട് മണിക്ക് കൊടുക്കുന്ന ആ, ഊണിന് വേണ്ടി പത്തര മുതൽ ക്യൂ നിൽക്കുന്നവരെ, ഞാൻ അവിടുന്ന് ആഹാരം കിട്ടിയാൽ നമ്മൾ കഴിക്കുന്നതിനെക്കുറിച്ചല്ല പറഞ്ഞത്, ഈ നാല് മണിക്കൂർ ഇതിനു വേണ്ടി ക്യൂ നിൽക്കുന്നവരെ അവരെ അതിന് പ്രേരിപ്പിക്കുന്ന ഘടകം എന്താണെന്നുള്ളത് നമ്മൾ പരിശോധിച്ചിട്ടുണ്ടോ? ഈ ഞാൻ ഈ നേരത്തെ പറഞ്ഞ ആരോഗ്യവകുപ്പിന്റെ ഉത്തരവിൽ ഔട്ട് ഓഫ് പോക്കറ്റ് എക്സ്പെൻസ് ആണ് ഇതിലേക്ക് നയിക്കുന്നതെന്നും, കാര്യം ഇങ്ങനെ അല്ലാത്തവർ പോലും അതിലേക്ക് വഴുതി വീഴുകയാണ് വീട്ടിലൊരു അസുഖം വരുമ്പോഴത്തേക്ക്. അപ്പോൾ ഔട്ട് ഓഫ് പോക്കറ്റ് എക്സ്പെൻസ് ആണെന്നും അതിന് പരിഹാരം കാണണമെന്നും പോവർട്ടി റീപ്രൊഡ്യൂസസ് പോവർട്ടി എന്നോ അങ്ങനെ അങ്ങനെയൊക്കെ അവർ അത് വിശദമായി പറയുന്നുണ്ട്. ആ പ്ലാനുകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ ചോദിക്കുന്നത് നമ്മുടെ ഔട്ട് ഓഫ് പോക്കറ്റ് എക്സ്പെൻസ് എവിടെയാണ് നിൽക്കുന്നതെന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ.
ശരി,
ഏതാണ്ട് അൻപത്തി ഒൻപത് പോയിന്റ് ഒന്ന് ശതമാനം എന്നാണ് പറയുന്നത് കേരളത്തിലെ ഔട്ട് ഓഫ് പോക്കറ്റ് എക്സ്പെൻസ് എന്ന് പറയുന്നത്. അത് ഒരു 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 കാര്യം കൂടെ ഞാൻ പറയട്ടെ. ഇത് ഈ ഈ പ്രഖ്യാപനം ഇപ്പം നാലായിരത്തി ചില്ലുവാനോ ആൾക്കാർ പേര് മരണപ്പെട്ടു, ഇരുന്നൂറ്റി മുപ്പത്തി ആറ് നോമാഡിക് ഫാമിലി ഒക്കെ പറയുന്നുണ്ട്. പക്ഷെ ഞാൻ പറയുന്നത് ഈ പ്രഖ്യാപനം എന്തിന്റെ തുടർച്ചയാണെന്ന് അറിയാം. നേരത്തെ ചോദിച്ചില്ലേ, ബി ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞല്ലോ ഉത്തർപ്രദേശിലോ അവിടുത്തെ ഇവിടുത്തെയൊക്കെ കാര്യം പറഞ്ഞല്ലോ. ഇന്ത്യ എക്സ്ട്രീംലി പോവർട്ടിയെ അതിജീവിച്ചു എന്നാണ് ഇപ്പൊ കേന്ദ്ര സർക്കാർ മാത്രമല്ല വിദേശത്തുള്ള പല ഏജൻസികളും നടത്തുന്ന പഠനത്തിൽ പറയുന്നത്.
ലോകബാങ്കിന്റെ കണക്ക് അനുസരിച്ച് പറയുന്നത് ഇരുപത്തിയേഴ് ശതമാനത്തിൽ നിന്ന് അഞ്ചെത്തിലെ അഞ്ച് ശതമാനത്തിലേക്ക് എത്തി എന്നുള്ളതാണ് ഇന്ത്യയുടെ അവകാശവാദം.
ഇപ്പൊ വേൾഡ് ബാങ്കിന്റെ അപ്പോ അപ്പോ ഞാൻ ചോദിക്കുന്നത്,
ഉം.
അല്ല, അത് ഒരു ഒരു വാചകം കൂടെ പറയട്ടെ. ആനുപാതികമായിട്ട് ഇന്ത്യയിലെ മറ്റ് മറ്റ് സംസ്ഥാനങ്ങൾ, ഈ കണക്ക് ശരിയാണെങ്കിൽ വേൾഡ് ബാങ്കിന്റെ മറ്റ് പല റിപ്പോർട്ടുണ്ട്, ഞാൻ പിന്നീട് സമയം കിട്ടിയാൽ പറയാം, അതിലേക്ക് നയിച്ച ആനുപാതികമായിട്ട് മറ്റ് സംസ്ഥാനങ്ങൾ കൈവരിച്ച പുരോഗതി നമുക്ക് കൈവരിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നും കൂടിയാണ് ഈ പറയുന്നതിന്റെ അർത്ഥം. ആ കണക്ക് ശരിയാണെങ്കിൽ ആ കണക്കും വിശ്വസനീയമല്ല, ഒരു സംശയവും എനിക്ക് ആ കാര്യത്തിലില്ല. പക്ഷേ ലോകത്ത് വർദ്ധിച്ചു വരുന്ന ഇന്നീക്വാളിറ്റിയുടെ മധ്യത്തിൽ ഇങ്ങനെ ചില കണക്കുകൾ, ചില ജിനി കോയിഫിഷ്യന്റ് എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞുകൊണ്ട് ഇത് മുഴുവൻ അതിജീവിക്കപ്പെട്ടു എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ രണ്ടായിരത്തി ഇരുപത് ഇരുപതിൽ ട്രംപ് വന്നപ്പോൾ ഗുജറാത്തിൽ കെട്ടിയ ഒരു വലിയ വോളുണ്ട് സ്ലമ്മിനെ മറയ്ക്കാൻ.
ഉവ്വ്.
നാളെ സർക്കാർ ഇവിടെ ചെയ്യുന്നത്, മൂന്ന് പ്രഗത്ഭ നടന്മാരുൾപ്പെടെ ചെയ്യുന്നത്, ഒരു വെർച്വലായിട്ടൊരു മതിൽ കെട്ടുകയാണ്. ഇവിടുത്തെ ചില യാഥാർത്ഥ്യങ്ങൾ മറയ്ക്കാനുള്ള മതിൽ കെട്ടാനാണ് അവർ ശ്രമിക്കുന്നത്. ഇത് നമ്മളെ നമ്മളെ സ്വയം കബളിപ്പിക്കലാണ്. അതുകൊണ്ട് ഈ പ്രഖ്യാപനത്തെ ജനങ്ങൾ ഒന്നായി എതിർക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം.
ശരി ശരി ശരി, അതാണ് അതാണ് വിമർശനം. ശ്രീ കെ ജെ ജേക്കബ്, ഇതിപ്പോ ശ്രീ ഉല്ലാസ് ബാബു പറഞ്ഞ ചില കാര്യങ്ങൾ എന്ന് പറയുന്നത്, ഈ മമ്മിക്കുട്ടിക്ക് നൽകിയ നിയമസഭാ രേഖയിൽ കാർഡ് ഹോൾഡേഴ്സിന്റെ കാര്യമാണ് പറയുന്നത്. അതിദരിദ്രരുടെ കാർഡ് സ്വന്തമായിട്ടുള്ള എത്ര ആളുകൾ എന്ന ചോദ്യത്തിനാണ് ഈ അഞ്ചു ലക്ഷം എന്ന് പറയുന്നത്. മിനിസ്റ്റർ നമ്മുടെ ചർച്ചയിൽ തന്നെ ഇരുന്ന് പറഞ്ഞത് ഒരു പേപ്പറിലും ജീവിക്കാത്ത മനുഷ്യർ, ഈ അതിദരിദ്രർക്കുള്ള റേഷൻ കാർഡ് പോലും സ്വന്തമില്ലാത്ത മനുഷ്യർ, അത്രമേറെ അവകാശ ലംഘനങ്ങളുള്ള, അവനവന്റെ അവകാശം എന്താണെന്ന് പോലും അറിയാത്ത മനുഷ്യർ, അവരെയും കൂടി തേടിയെത്തുക എന്ന് പറയുന്ന ഒരു ശ്രമമാണ് ഉണ്ടാകുന്നത്. എത്ര മനുഷ്യർ വഴിയരികിൽ കിടക്കുന്നവരടുത്തേക്ക് നമ്മളാൽ ചിലർ ചെല്ലുന്നുണ്ടോ? ഇല്ല. നിങ്ങൾ കഴിച്ചോ എന്ന് ചോദിക്കുന്നുണ്ടോ? ഇല്ല. നാല് ലക്ഷം പേർക്ക് അങ്ങനെ ഒരു ചോദ്യത്തിനുള്ള തയ്യാറെടുപ്പ്, ഒരു പരിശീലനം സർക്കാർ നൽകി എന്ന് പറയുന്നത് ഇടത്ത് വെച്ചാണ് ഈ ഈ പ്രോസസ്സ് തന്നെ തുടങ്ങുന്നത് എന്നുള്ളതാണ്. ഇപ്പോ ശരി, പോകട്ടെ, നീതി ആയോഗിന്റെ കണക്ക്, നീതി ആയോഗിന്റെ കണക്കിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ കണക്കിൽ നമ്മൾ ഒന്നാമതാണ്. അത് നമ്മുടെ ഗിമ്മിക്ക് കണ്ടിട്ട്, സർക്കാരിന്റെ പി ആർ എക്സസൈസ് കണ്ടിട്ട് കൊടുക്കുന്ന ഒരു സ്ഥാപനമാണ് നീതി ആയോഗ് എന്ന് കേന്ദ്ര സർക്കാരിന്റെ പ്രതിനിധി പറയും എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. പിന്നെ ഈ കേന്ദ്ര പദ്ധതികളുടെ ഗുണഫലം ലഭ്യമാകില്ല എന്നുള്ളതാണ്. കേന്ദ്ര പദ്ധതികളുടെ ഗുണഫലം എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ രണ്ട് ആയിട്ടാണ് തിരിക്കുന്നത്. ഒന്ന് എ പി എൽ, ഒന്ന് ബി പി എൽ എന്ന് പറയുന്നത്. അതിന് മുകളിലേക്ക് വരുന്നു എന്നില്ലല്ലോ. ഏറ്റവും അടിസ്ഥാനപരമായി അഡ്രസ് ചെയ്യേണ്ട അറുപത്തിനാലായിരം കുടുംബങ്ങളെ അഡ്രസ് ചെയ്തു, അവർക്ക് ജീവിക്കാനുള്ളൊരു മാർഗം ഉണ്ടാക്കി കൊടുക്കുന്നു എന്ന് പറയുന്ന ഒരു ഇനീഷ്യേറ്റീവ് സർക്കാർ പ്രഖ്യാപിക്കുമ്പോൾ അതിൽ വിമർശനം ഉണ്ടാവുക. ഞാൻ പറഞ്ഞല്ലോ, കേരളത്തിൽ അത് സ്വാഭാവികമാണ്, അങ്ങനെ തന്നെ വേണമെന്നുള്ളതാണ് നമ്മൾ വിചാരിക്കുകയും ചെയ്യുന്നത്. നമ്മുടെ ഈ കഴിഞ്ഞ കാലത്തെ ഏറ്റവും വലിയ വേദന എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ലക്ഷ്യം എന്ന് പറയുന്നത്, നീതി ആയോഗിന്റെ കണക്കിലെ ഒരു ശതമാനത്തിൽ താഴെയുള്ള മനുഷ്യരെ അഡ്രസ് ചെയ്യുക എന്നുള്ളതാണ്. അത് അത് അഡ്രസ് ചെയ്യാൻ ഒരു സംസ്ഥാന സർക്കാർ നാല് വർഷം മുമ്പ് തീരുമാനിക്കുന്നത് തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് മുൻപായുള്ള തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് മുൻപേക്ക് കരുതി വെച്ച ഒരു പി ആർ എക്സർസൈസ് ആണോ?
മാധു, ഇത് ബി ജെ പി നേതാവിൻ്റെ കണക്കിൻ്റെ റെഫറൻസ് പറഞ്ഞതുകൊണ്ട് മാത്രം ഞാൻ അതിനെക്കുറിച്ച് പറയാം. ഇപ്പോൾ മന്ത്രി എന്താണ് പറഞ്ഞതെന്ന് എനിക്കറിയില്ല. അഞ്ച് ലക്ഷം കാർഡുണ്ട് എങ്കിൽ നമ്മളത് കണക്കാക്കേണ്ടത് ഇന്ത്യയിൽ ഇന്ന് പിന്നെ എൺപത്തൊന്ന് കോടി മനുഷ്യർക്ക് കേന്ദ്ര സർക്കാർ അന്ത്യോദയ പദ്ധതി പ്രകാരം ഭക്ഷണധാന്യം കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്.
അതിൽ അഞ്ച് ലക്ഷം മനുഷ്യരാണെന്ന് കണക്കാക്കിയാൽ മതി. ആ അഞ്ച് ലക്ഷം മനുഷ്യർ ഇതിനകത്ത് വരുന്നില്ല. അതല്ലേ മന്ത്രി പറഞ്ഞത്. അതായത് അവരവരുടെ അവകാശ രേഖകൾ പോലും ഇല്ലാത്ത മനുഷ്യർ, ഇതിൻ്റെ അകത്ത് പോലും വരാത്ത മനുഷ്യർ. അതുകൊണ്ട് ഇനിയിപ്പം നാളെ ബി ജെ പി നേതാവ് ചെന്നിട്ട് ഈ അഞ്ച് ലക്ഷം കേരള മലയാളികൾക്ക് ഇനി കൊടുക്കണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതവർ തീരുമാനിക്കേണ്ട കാര്യമാണ്. ഇപ്പം പി എം പി എം ശ്രീയുടെ പദ്ധതി സൈൻ ചെയ്തില്ല എന്ന് പറഞ്ഞിട്ട് എസ് എസ് ഐയുടെ ഫണ്ട് തടഞ്ഞു വെച്ചത് ഇന്നിപ്പം പത്രത്തിൽ വാർത്തയുണ്ട് എന്ന് പറയുന്ന പോലെ കേരളത്തിലെ ഈ ഇതിൽ വരാത്ത, ഈ റേഷൻ കാർഡ് ഇല്ലാത്ത മനുഷ്യരെ പോയി തപ്പിപ്പിടിച്ച് അവർക്ക് ഭക്ഷണം കൊടുക്കുന്നതിനെക്കുറിച്ച് സർക്കാർ ഒരു പദ്ധതി ഉണ്ടാക്കിക്കഴിഞ്ഞപ്പം എന്നാൽ പിന്നെ റേഷൻ കാർഡ് ഇല്ലാത്തവർക്ക് ഞങ്ങൾ കൊടുക്കുന്നില്ല എന്ന് കേന്ദ്ര സർക്കാർ തീരുമാനിക്കാവുന്നതാണ്. എനിക്കൊന്ന് കണ്ടിട്ട് അതിനുള്ള ലക്ഷണമുണ്ട് താനും. ഇതാണ് ഈ ഈ പദ്ധതിയെക്കുറിച്ചുള്ള വിമർശനത്തിൻ്റെ പ്രശ്നം. ശ്രീ ജോസഫ് സി മാത്യുവിനെ പോലുള്ള ഒരാൾ വന്നിരുന്നുകൊണ്ട് ഇതൊരു പി ആർ എക്സർസൈസ് ആണെന്ന് പറയുന്നതിൽ ഒരു മര്യാദകേടുണ്ട്. കാരണം ഇത് നിങ്ങൾക്ക് പിണറായി വിജയനെ ഇഷ്ടമില്ല എന്ന് തന്നെ കണക്കാക്കുക, അയാൾ ആർ എസ് എസ്കാരനാണെന്ന് കണക്കാക്കുക. പക്ഷെ അയാളുടെ മന്ത്രിസഭയുടെ തീരുമാനങ്ങളും നിങ്ങളുടെ നാട്ടിലുള്ള പഞ്ചായത്ത് ഭരണസമിതികൾ എടുത്ത കാര്യങ്ങളുമില്ല. അവർ കഴിഞ്ഞ നാല് വർഷം ചെയ്ത പണികളില്ലേ? ഇപ്പം നിങ്ങൾ പി എച്ച് ഡി കൊടുക്കുന്നില്ല. നിങ്ങളുടെ ഗവേഷണം ജോസഫ് സി മാത്യു അടക്കമുള്ള ഗവേഷണ വിദഗ്ധന്മാരെടുത്ത് രാവിലെ പറഞ്ഞു ഇത് ഞങ്ങൾ നമുക്കറിയാവുന്ന മാനദണ്ഡങ്ങൾ വെച്ചല്ല. നിങ്ങൾ പി എച്ച് ഡി കൊടുക്കണ്ട പിണറായി വിജയന്. പക്ഷേ നിങ്ങൾ അടുത്തുള്ള പഞ്ചായത്തിലേക്കൊന്ന് ഇറങ്ങിയിട്ട് ജോസഫ് സി മാത്യുവിൻ്റെ വീട്ടിൽ റേഷൻ കാർഡിൽ പേരില്ലാത്ത ആൾക്കാരുണ്ട് ഇല്ലെന്ന് പറയും. അത് വിട്ടു ജോസഫ് സി മാത്യു, നിങ്ങളുടെ പഞ്ചായത്തിൽ കേരളത്തിൽ ആയിരം പഞ്ചായത്തുണ്ട്. ഇപ്പോൾ ഈ പറഞ്ഞ കണക്കനുസരിച്ചാണെങ്കിൽ ഒരു പഞ്ചായത്തിൽ അറുപത് കുടുംബങ്ങൾ വെച്ചിട്ടുണ്ട്. ഒരു പത്ത് വാർഡുകളാണ് പഞ്ചായത്തിലുള്ളത്. പോട്ടെ, ഒരു പഞ്ചായത്തിൽ അറുപത് കുടുംബങ്ങളെ ശരാശരി വരണമല്ലോ. ഒരു കുടുംബത്തോട് ഇവിടെ എന്താണ് സംഭവിച്ചതെന്ന് ചോദിക്കാമല്ലോ. ഈ എയറിൽ നിന്നെടുത്ത സംശയങ്ങൾ ഇങ്ങനെ എടുത്തു വെച്ചിട്ട് ഒരു പ്രോജക്റ്റിനെ കുറിച്ച് ഇങ്ങനെ പി ആർ എന്നൊക്കെ ചുമ്മാ പറയരുത്. അതിനൊക്കെ ഒരു മര്യാദകേടുണ്ട്. കാരണം കഴിഞ്ഞ നാല് വർഷമായിട്ടൊരു പ്രോസസ്സ് ഇവിടെ നടക്കുന്നുണ്ട്. ആ പ്രോസസ്സ് അവർ ഈ അഞ്ചാമത്തെ വർഷം അത് തീർക്കാൻ വേണ്ടി തന്നെ ഉള്ളതാണെന്നേ അവർ എന്നാ ഇനി ഇലക്ഷൻ വരുന്നുണ്ട്, അതുകൊണ്ട് ഞങ്ങൾ പ്രഖ്യാപിക്കുന്നില്ല എന്നവർ പറയും. അവർ രാഷ്ട്രീയക്കാരല്ലേ? അവർ കഴിഞ്ഞ നാല് വർഷമായി എടുത്ത ഹാർഡ് വർക്കിൻ്റെ അവസാനം നാളെ ഒരു പ്രഖ്യാപനം നടത്തുന്നു. ഇതിൻ്റെ അകത്ത് ഒരു കാര്യം എനിക്കും പറയാനുണ്ട്. അതായത് ഇവർ സർക്കാർ പറഞ്ഞ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ സർവേയുടെ അടിസ്ഥാനത്തിലാണ് ഈ ഈ പദ്ധതികൾ മുഴുവൻ നടപ്പാക്കിയെന്നുള്ളതാണ്. അതിനുശേഷം അതിദരിദ്രന്മാരെ മനുഷ്യരുണ്ടാവും. ഞാൻ കഴിഞ്ഞ ദിവസം ആലുവ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുമ്പോൾ അതിൻ്റെ സൈഡിൽ ആൾക്കാർ കിടക്കുന്നുണ്ട്. അതിദരിദ്രരായ മനുഷ്യർ വീണ്ടും ഉണ്ടായിക്കൊണ്ടിരിക്കും. പക്ഷേ ജീവിതത്തിൽ എന്നെങ്കിലും ആർക്കെങ്കിലും ഒരു ഉപകാരം ചെയ്തിട്ടുള്ള മനുഷ്യർക്കറിയാം, നമ്മൾ റെസിഡൻസ് അസോസിയേഷൻ അയൽവക്കത്തുള്ള ഒരു കുട്ടിക്കൊരു പിന്നെ പത്താം ക്ലാസ് പാസ്സായി കഴിയുമ്പം ആ കൊച്ചിന് ഒരു സമ്മാനം കൊടുക്കണമെന്ന് വെച്ചാൽ അതിനൊരു കണക്കുണ്ടാവും. അപ്പോൾ അതിൽ നമ്മൾ എഴുതി വെക്കും. അതായത് നമ്മുടെ ഇത് അയൽവക്കത്തുള്ള കുടുംബത്തിലെ ഏറ്റവും എസ് എസ് എൽ സി എ പ്ലസ് കിട്ടിയ കുട്ടിക്ക് കൊടുക്കണം. അതിനൊരു മാനദണ്ഡം ഉണ്ടാകും. ഒരു സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഒരു മാനദണ്ഡം ഉണ്ടാവും. അങ്ങനെ മാനദണ്ഡമില്ലാതെ പ്രവർത്തിക്കാൻ പറ്റുന്ന ഒരേ ഒരാൾ സുരേഷ് ഗോപിയാണ്. അദ്ദേഹത്തിന് വേണമെങ്കിൽ ഒരു ജീപ്പിൽ വന്നിരുന്നുകൊണ്ട് കാല് നീട്ടിക്കൊണ്ട് വരുന്നവർക്കൊക്കെ നൂറ് രൂപ കൊടുക്കുന്ന ഒരു സ്വഭാവം. പക്ഷേ സർക്കാരിനത് പറ്റില്ല. സർക്കാരിന് അവരുടേതായ ഒരു മാനദണ്ഡം ഉണ്ടാവും. കേരളത്തിലെ സർക്കാർ അവരുടേതായ ഒരു മാനദണ്ഡം ഉണ്ടാക്കിയിട്ടുണ്ട്. അതിനകത്ത് ഞാൻ വായിച്ചൊരു കാര്യം, അത് ഞാൻ വെരിഫൈ ചെയ്യാത്തതാണ്, പക്ഷേ വായിച്ചൊരു കാര്യം, ഒരു ഒരു കോൺക്രീറ്റ് വീടുണ്ട്, ഒരു ചെറിയ കോൺക്രീറ്റ് വീടുണ്ട്, പക്ഷേ അതിൽ ജോലി ചെയ്യാൻ പറ്റുന്ന ആരുമില്ല. ചിലപ്പം ഏതെങ്കിലും പിന്നെ ഒരു ആക്സിഡൻറ്റിൽപ്പെട്ട് കുടുംബനാഥൻ കിടക്കുന്നു, അയാളെ പരിചരിക്കാൻ വേണ്ടി ഭാര്യ ഫുൾ ടൈം അവിടെ നിൽക്കേണ്ടി വരുന്നു, അവർക്ക് ജോലിക്ക് പോകാൻ പറ്റാത്ത അവസ്ഥയുണ്ടാകുന്നു, അവർ ഈ കൂട്ടത്തിൽ വരും. ഇങ്ങനെ കേ മറ്റൊരു നാട്ടിലില്ലാത്തതുപോലെയുള്ള പ്രശ്നങ്ങളുള്ള ഒരു നാടാണ്. കാരണം നമ്മൾ അവരെ കണ്ടുപിടിക്കാനുള്ള ഒരു ശ്രമം നടത്തിയിട്ടുണ്ട്. അങ്ങനെ ഒരു ഒരു സ്കീമിലും വരാത്ത അല്ലെങ്കിൽ അതിനെക്കുറിച്ച് അറിയാത്ത മനുഷ്യരെ അങ്ങ് കണ്ടുപിടിക്കാൻ ഒരു ശ്രമം നടത്തി അവരെ പോയി കണ്ടുപിടിച്ച് ഈ ഓരോ കുടുംബത്തിനെയും അവരെ എങ്ങനെ നേരെ നിർത്താൻ പറ്റും എന്നുള്ളതിനെക്കുറിച്ച് ആലോചിച്ച് കണ്ടുപിടിച്ച് അവരെ നിലനിർത്തി അവരെ നേരെ നിർത്താനുള്ള ഒരു ശ്രമമാണ് സർക്കാർ നടത്തിയിരിക്കുന്നത്. അതിനകത്ത് അതിദാരിദ്ര്യമുക്തം എന്ന് പറയുന്നത് ശരിയാണോന്ന് എനിക്കറിയില്ല. കാരണം രണ്ടായിരത്തി തൊള്ളായിരത്തി രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ കണക്കനുസരിച്ചാണിത്. നമ്മൾ സമ്പൂർണ്ണ സാക്ഷരത എന്ന് പറയുമ്പോൾ തൊണ്ണൂറ് ശതമാനം സാക്ഷരത മതി. അവസാനത്തെ ആൾ സാക്ഷരനായിട്ടല്ല നമ്മൾ സമ്പൂർണ്ണ സാക്ഷരത പ്രഖ്യാപിച്ചത്. അത് കണക്കിൻ്റെ ഒരു കളിയെന്ന് കൂട്ടിയാൽ മതി. ഇതിൻ്റെ അകത്ത് നമ്മൾ ഇത്രയേ കാണേണ്ടതുള്ളൂ. അറ്റ്ലീസ്റ്റ് നമ്മുടെ ഇടയിൽ ജീവിക്കുന്ന വേറെ ഒരു നിവൃത്തിയില്ലാത്ത അറുപത്തിനാലായിരം കുടുംബങ്ങളെ അങ്ങോട്ട് ചെന്ന് അവർക്കൊരു ആപ്ലിക്കേഷൻ കൊടുക്കാനും പറ്റില്ല, അവരില്ല. സർക്കാരിൻ്റെ കണക്കിൽ വോട്ടർ പട്ടിക പേരുണ്ടാവും. പക്ഷേ പഞ്ചായത്തുകൾ കണ്ടുപിടിച്ച പഞ്ചായത്തുകൾ കണ്ടുപിടിച്ച മനുഷ്യരാണവർ. അവർക്ക് വേണ്ടി സ്കീം, അവർക്ക് ഭക്ഷണം കൊടുക്കുന്നു, അവർക്ക് വസ്ത്രം കൊടുക്കുന്നു. വീടില്ലാത്തവർ, ശ്രീ ജോസഫ് സി മാത്യു, മര്യാദകേടാണ് നിങ്ങൾ പറയുന്നത്. കാരണം പിന്നെ ലൈഫ് മിഷനിൽ നിങ്ങൾക്ക് വീട് കിട്ടണമെങ്കിൽ നിങ്ങൾക്ക് മൂന്ന് സെൻറ്റ് സ്ഥലം വേണം. ഈ മൂന്ന് സെൻറ്റ് സ്ഥലവും ഇല്ലാത്തവരായിരിക്കും ഈ അതിദരിദ്രർ എന്ന് പറയുന്ന മനുഷ്യർ. അവർക്ക് വീട് കൊടുത്തിട്ടുണ്ടാവും. കാരണം ലൈഫ് മിഷനിൻ്റെ അത് ബേസിക് എലിജിബിലിറ്റി എന്ന് പറയുന്നത് നിങ്ങൾക്ക് മൂന്ന് സെൻറ്റ് സ്ഥലം സ്ഥലം വേണം. ഈ കാറ്റഗറിയിൽ പെടാത്ത മനുഷ്യർക്കായിരിക്കും ഇവർ വീട് കൊടുത്തു വെച്ചത്. നിങ്ങൾക്കറിയില്ല, ജോസഫ് സി മാത്യുവിന് അറിയില്ലാത്ത കാര്യത്തെ വെച്ചിട്ടാണ് അദ്ദേഹം ഈ കൺജക്ചേഴ്സ് ഉണ്ടാക്കുന്നത്. അതിൽ വലിയ മര്യാദകേടാണ്. നിങ്ങൾക്ക് പറയാൻ പറ്റുന്ന ഈ അറുപത്തിനാലായിരം ഏതെങ്കിലും ഒരിടത്ത് അഴിമതി ഉണ്ടായിട്ടുണ്ടോ?
ശരി, ഓക്കെ
ശ്രീ ജിൻഡോ ജോൺ ഇവിടെ ശ്രീ ജിൻഡോ ജോൺ ഇവിടെ ഒരു കാര്യം പറഞ്ഞു. അതായത് പിന്നെ ഈ സംരംഭക വർഷം അതിൻ്റെ അകത്ത് ഒരു ലക്ഷത്തി മുപ്പതിനായിരം ആദ്യത്തെ വർഷമാണ്. ഇത് പോയി തപ്പി നടന്നിട്ട് അതിൻ്റെ അകത്ത് വ്യാജന്മാരുണ്ടായി. എന്നിട്ട് കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട പത്രം എഴുതിയാണ് ലക്ഷണമൊത്ത ലക്ഷം കള്ളം. എന്താവശ്യത്തിനാണത്? നിങ്ങളുടെ നാട്ടിലുള്ള ഒരു ലക്ഷത്തി മുപ്പതിനായിരം ആളുകൾ രജിസ്റ്റർ, അതിൻ്റെ അകത്ത് തുട കട തുടങ്ങാത്തവരുണ്ടാവുന്നേ.
ഓക്കെ അല്ല, നമുക്ക് ആ is of ഡൂയിങ് ബിസിനസ്സിലേക്ക് പോകേണ്ടതില്ല എന്ന് തോന്നുന്നു ശ്രീ കെ ജെ ജേക്കബ്.
കട തുടങ്ങാത്തവർ ഇതിൽ മാത്രം കിടന്ന് വേർക്കുന്നത് എന്തിനാണ്?
അല്ല, അത് പിന്നീട് പക്ഷേ അതിൽ പിന്നീട് പിന്നീട് അത് കേന്ദ്രമന്ത്രി തന്നെ നിരാകരിക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടായി.